മണ്ണിര കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചെടികളുടെ വളർച്ച വേഗത്തിലാക്കാനും മണ്ണിന്റെ സ്വാഭാവിക ഗുണങ്ങൾ നിലനിർത്താനും ഈർപ്പം പിടിച്ചു നിർത്താനും വായു ശുദ്ധീകരിക്കാനും മണ്ണിര കമ്പോസ്റ്റ് വലിയ സഹായിയാണ്. വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം? 1. പ്ലാസ്റ്റിക് അല്ലാത്ത അടുക്കളാവശിഷ്ടങ്ങൾ, പഴം, പച്ചക്കറി തോൽ, ഇലകൾ തുടങ്ങിയവ ഉപയോഗിക്കുക. 2. രണ്ട് കമ്പോസ്റ്റ് പെട്ടികൾ ഉപയോഗിക്കുക. ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്ന് തുടങ്ങാം. 3. പെട്ടിയുടെ അടിത്തറയിൽ മണൽ വിരിച്ച് മണ്ണിരകൾ ചേർക്കുക. മുകളിലേക്ക് പാഴ്വസ്തുക്കൾ ചേർക്കുക. 4. ഇലകൾ, കടലാസ് കഷ്ണങ്ങൾ, പാതി അഴുകിയ ഇലകൾ ചേർത്താൽ കമ്പോസ്റ്റിന് മികച്ച ഗുണം ലഭിക്കും. 5. ദിവസേന ശീതളമായി വെള്ളം തളിച്ച് കമ്പോസ്റ്റ് ഈർപ്പോടെ സൂക്ഷിക്കുക. എങ്ങനെ ഉപയോഗിക്കാം? ഫലവർഗങ്ങൾ ഏകദേശം 200 ഗ്രാം, വൃക്ഷച്ചെടികൾ ഏകദേശം 400 ഗ്രാം, പച്ചക്കറികൾ ഏകദേശം 100 ഗ്രാം. കൂടാതെ കമ്പോസ്റ്റിൽ നിന്ന് പുറന്തള്ളുന്ന നീർ, വെർമി വാഷ്, സാധാരണ വെള്ളത്തിന്റെ അഞ്ചിരട്ടി വെള്ളത്തിൽ കലർത്തി ചെടികൾക്ക് തളിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.